കേരളത്തിൽ എന്താണ് നമ്മൾ കാണുന്നത്? കേരളത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, വലിയ സ്ത്രീ വിമോചനം പുറത്തേക്ക് പറയുന്ന LDF കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെടാതെ പോകരുത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനിൽ മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രനെ കുറിച്ച് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും CPMന്റെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ വെക്കുകയാണ്. ഇവർ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂയോർക്ക് മേയർക്ക് പോലും പ്രേരണ ലഭിച്ചത് തിരുവനന്തപുരം മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ പ്രവൃത്തികളാണെന്നാണ്. അതായത് ന്യൂയോർക്ക് മേയർക്ക് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് സ്വീകാര്യത നേടാൻ ഊർജം ലഭിച്ചത് ഈ തിരുവനന്തപുരത്തെ മേയറിൽ നിന്നാണ്. ഈ മാതിരി മണ്ടത്തരങ്ങൾ വിളമ്പുന്ന അവിവേകപൂർണമായിട്ടുള്ള പ്രചാരണം നടത്തുന്ന ആളുകളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവരെ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത്? പാർട്ടി അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി തന്നെ ഒരു അഭിമുഖത്തിൽ ഗോവിന്ദ മാഷോട് ചോദിച്ചു. അവർ പറഞ്ഞ മറുപടി, മേയറായിരുന്ന ഒരാളെ ഇനി ഡെപ്യൂട്ടി മേയറാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അതെന്ത് വർത്തമാനമാണ്? ഇത്രയും വലിയ വികസനം കൊണ്ടുവന്നു എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തിനാണ് ഡെപ്യൂട്ടി മേയറാക്കുന്നത്? മേയർ തന്നെ ആക്കാൻ പറ്റില്ലേ? ജനറൽ സീറ്റിൽ പിന്നെ വനിതകളെയും മേയറാക്കാമല്ലോ. വനിതകൾക്ക് സംവരണം ചെയ്ത സീറ്റാണെങ്കിൽ പുരുഷന്മാരെ ആക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ജനറൽ മേയർ സീറ്റിൽ വനിതകളെ മേയറാക്കുന്നതിൽ എന്താ തെറ്റ്? ഞങ്ങൾ കഴിഞ്ഞ തവണ പന്തളത്ത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പന്തളത്ത് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ജനറലായിരുന്നു അവിടെ മുനിസിപ്പൽ ചെയർമാൻ. ഞങ്ങളവിടെ ഒരു പട്ടികജാതി വനിതയ്ക്കാണ് സീറ്റ് കൊടുത്തത്. ഇപ്പൊ കേൾക്കുന്നത് മേയറെ കോഴിക്കോട്ടേക്ക് നാട് കടത്തുകയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷവും തീവട്ടിക്കൊള്ള നടത്തിയ, പകൽക്കൊള്ള നടത്തിയ, നേരം വെളുക്കുന്നത് വരെ അഴിമതി നടത്തിയ മേയറെ ഇവിടെ അവതരിപ്പിച്ചാൽ തിരുവനന്തപുരത്തെ വോട്ടർമാർ ശക്തമായി പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മുടന്തൻ ന്യായവുമായിട്ട് ഇപ്പോൾ CPM നേതാക്കൾ വന്നിരിക്കുന്നത്. ദുർഭരണമാണ് നമ്മൾ എല്ലാ കോർപ്പറേഷനുകളിലും കണ്ടത്. തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ സമ്പൂർണമായി തോറ്റമ്പുമെന്ന് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം എല്ലായിടത്തും മേയർ സ്ഥാനാർത്ഥികളെയും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥികളെയും മാറ്റി പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ വലിയ തോതിലുള്ള അഴിമതിയും ദുർഭരണവുമാണ് ഇവിടെ നടന്നത്.